Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ 136 കോടി ജനങ്ങളും ഒരുപോലെ ഉറ്റുനോക്കിയ മണ്ഡലം. പ്രവചനങ്ങളെയും മുൻവിധികളെയുമെല്ലാം കാറ്റിൽ പറത്തിയ യുപിയിലെ ഫൈസാബാദ്. രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കേണ്ടിടങ്ങളിൽ രാമക്ഷേത്രം പ്രധാന ചർച്ചാ വിഷയമാക്കിയ ബിജെപിക്ക് ഇവിടെ നേരിടേണ്ടി വന്നത് ദയനീയ തോൽവിയാണ്. 2019-ൽ രാമക്ഷേത്രം ഉയർത്തി ഫൈസാബാദിലെ വോട്ടുകൾ പെട്ടിയിലാക്കിയ ബിജെപി ഇത്തവണയും അതേ തന്ത്രം തന്നെ പരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് റാലികളിലും പൊതുസമ്മേളനങ്ങളിലും യോഗിയും മോദിയും മാറി മാറി അയോധ്യയും രാമക്ഷേത്രവും ചർച്ചാ വിഷയമാക്കി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബുൾഡോസർ വെച്ച് നിങ്ങളുടെ രാമക്ഷേത്രം തകർക്കുമെന്നും രാംലല്ലയെ വീണ്ടും ഷെഡിലാക്കുമെന്നും പറഞ്ഞ് പ്രധാനമന്ത്രി വരെ മതത്തിനു പിറകെ പോയി. വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ലീഡ് നില ഉയർത്താൻ ഫൈസാബാദിലെ ബിജെപി സ്ഥാനാർത്ഥിയും നിലവിലെ എംപിയുമായ ലല്ലു സിംഗിന് സാധിച്ചിരുന്നില്ല. തുടക്കം മുതലേ വിജയപ്രതീക്ഷ സമാജ്വാദി പാർട്ടിയിലെ അവധേഷ് പ്രസാദിനായിരുന്നു. 10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് അവധേഷ് പ്രസാദ് നടന്നു നീങ്ങിയപ്പോഴും മെച്ചപ്പെട്ടൊരു ഭൂരിപക്ഷ നിലയിലേക്ക് എത്താൻ ലല്ലു സിംഗിന് കഴിഞ്ഞിരുന്നില്ല. ഹൈന്ദവ വോട്ടുകൾ നിർണായകമായ ഫൈസാബാദിൽ ബിജെപിക്ക് ഏറ്റ തിരിച്ചടി വെറും തോൽവിയല്ല. ഫൈസാബാദ് മാത്രമല്ല, യുപി മൊത്തത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ അഖിലേഷ് മാജിക് അമ്പരപ്പെടുത്തിയ ഇവിടം ബിജെപിക്ക് അനുകൂലമായ കാറ്റ് വീശിയില്ലെന്ന് തന്നെ പറയാം. 5,54,289 വോട്ടാണ് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി അവധേഷ് പ്രസാദ് സ്വന്തമാക്കിയത്. 4,99,722 വോട്ട് നേടിയ ലല്ലു സിംഗിനേക്കാൾ 1 ലക്ഷത്തിനും മേലെ ഭൂരിപക്ഷം. യുപിയിൽ ഒന്നാകെ താമര വാടിയപ്പോൾ ക്ഷേത്രം വോട്ടാകില്ലെന്ന് പറയാതെ പറഞ്ഞ ജനത ഒന്നുകൂടെ പറഞ്ഞു വെക്കുന്നു. കാലത്തിനും ചില കാവ്യനീതികളുണ്ട്.